ഇപ്പോൾ ഉള്ള തലമുറകൾക്ക് അവരവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരറിയാം. അമ്മയുടെ അച്ഛൻ്റെ അമ്മയെ, അപ്പൻ്റെ അച്ഛൻ അമ്മ, അവരുടെയൊക്കെ പേരറിയാൻ ചാൻസ് കുറവാണ്. എങ്കിലും അറിയാമായിരിക്കാം ചിലർക്കൊക്കെ. അവരുടെയും അച്ഛൻ അമ്മ, അങ്ങനെ രണ്ട് ഭാഗത്തും നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ പൂർവികർ, നിങ്ങളുടെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ അമ്മ, അമ്മയുടെ അച്ഛൻ്റെ അച്ഛൻ, അങ്ങനെ ആ തലമുറകൾ മുന്നോട്ട് എത്ര തലമുറ വരെയുള്ള ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാം? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവരുടെ ജീവിത രീതികൾ, അവരെക്കുറിച്ച്, അവരെന്തായിരുന്നു, അവരുടെ തൊഴിലുകൾ എന്തായിരുന്നു, അവരെവിടെയാണ് ജീവിച്ചത്, അവരുടെ തൊഴിലുകൾ എന്തായിരുന്നു, അവർ ജീവിച്ച സ്ഥലങ്ങൾ, അവരെ എവിടെയാണ് അടക്കം ചെയ്തത്, പിന്നെ അങ്ങോട്ടുള്ള പൂർവികർ, ഒരു 5 തലമുറ ചരിത്രം ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോഴത്തെ തലമുറക്കാർ, ഇപ്പോഴത്തെ തലമുറയിൽ കുട്ടികളായാലും പ്രായമായവരായാലും ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു 20 വയസ്സ് കഴിഞ്ഞപ്പോഴും 30 വയസ്സൊക്കെ ആയി, 20-നും 30-നും ഇടയ്ക്കൊക്കെ തന്നെ ഞാനിതൊക്കെ പഠിച്ചു. അച്ഛൻ്റെ ബന്ധുക്കൾ, അമ്മയുടെ ബന്ധുക്കൾ, അച്ഛൻ്റെ തലമുറ, അച്ഛൻ്റെ അച്ഛൻ, അവരുടെ അച്ഛൻ, അവരുടെ പിതാവ്, അവരുടെ പൂർവികർ, അങ്ങനെ ഒരു 5 തലമുറ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ, അവരുടെ മുന്നോട്ടുള്ള തലമുറ, അതത്രയും 5 തലമുറയൊന്നും എനിക്കറിയില്ല, ഒരു 3-4 തലമുറ, 3 തലമുറയൊക്കെ പഠിച്ചിട്ടുണ്ട്.
കാരണം പിന്നെ അവർ അമ്മയുടെ തലമുറയെന്ന് പറയുമ്പോൾ അങ്ങ് സിറ്റിയിൽ ക്യാഷ് ആയതുകൊണ്ട് അങ്ങോട്ട് കൂടുതൽ പഠിക്കാൻ കഴിയുന്നില്ല. അമ്മയുടെ അമ്മ അറിയാം, അവരുടെ അച്ഛൻ തലമുറ അങ്ങനെ അറിയാം. ഞാൻ ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ തലമുറയാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു വരണമെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത്, ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, ഒരു 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് അനേകം റീലുകളായിട്ട് വരണം. ആ അനേകം റീലുകളും ഷെയർ ചെയ്യണം. അതെനിക്കൊരു വലിയ പണിയായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഒന്നാമത് ഞാൻ വലിയ വീഡിയോ തയ്യാറെടുക്കാൻ തയ്യാറാകാത്തത്. ഇത് എൻ്റെ മൊബൈലിലെയും കമ്പ്യൂട്ടറിൻ്റെയും പ്രശ്നമാണോ അതോ ഫേസ്ബുക്ക് അങ്ങനെ തന്നെയാണോ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കുറിച്ച് എനിക്ക് ശരിക്കറിയില്ല. ഇത് ഞാൻ തുടരെ വീഡിയോകളൊക്കെ ഇടാറുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ എൻ്റെ വീഡിയോകളൊക്കെ കാണാം. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ മുന്നോട്ടുള്ള തലമുറയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് വിൽസൺ എന്ന് ആണ് റെക്കോർഡെങ്കിലും വിൽസൺ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അവരുടെ അച്ഛൻ്റെ പേര്, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അബ്സലോം. അവരുടെ അച്ഛൻ്റെ പേര് ദാവീദ്. ദാവീദ് ചട്ടമ്പി എന്ന് പറഞ്ഞാൽ ആ കാലത്ത് എല്ലാവരും അറിയും. നമ്മളെ ഇപ്പോൾ നമുക്കൊരു അഡ്രസ്സ് ഉണ്ടാവും നമ്മളറിയപ്പെടാനായിട്ട്. നമ്മുടെ നാട്ടിലും ചിലരെ എല്ലാവരും അറിയില്ല, ചിലരെ എല്ലാവരും അറിയും. കാരണം അവരെന്തെങ്കിലും സ്ഥാപനം നടത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുകയോ ചെയ്യും. എന്നാൽ ഞാൻ ഈ ദാവീദ് ചട്ടമ്പി എന്ന് പറഞ്ഞത് എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ, അവരുടെ അപ്പൻ ദാവീദ് ചട്ടമ്പിയുടെ അപ്പൻ്റെ പേര് ഉന്മാനടിയോൻ. അവരും അറിയപ്പെടാൻ കാരണങ്ങളുണ്ട്. അവരുടെ കല്ലറയും ഇന്ന് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. അല്പം സ്ഥലം നീക്കം ചെയ്ത് അടക്കം ചെയ്ത് അവിടെ മതിലൊക്കെ കെട്ടി ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്.
എന്ന ഈ ദാവീദ് ചട്ടമ്പി എന്ന് പറയുന്നത് അവരറിയപ്പെടാൻ കാരണങ്ങളുണ്ട്. അവർ ദൂര സ്ഥലത്ത് നിന്ന് പറണ്ടോട് വലിയ കരിങ്ങനെടുത്ത് ആമക്കരിക്കം എന്നൊരു സ്ഥലത്ത് വന്നു. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ അപ്പൻ, അപ്പന്റെ അപ്പൻ, അവരുടെ അച്ഛൻ. എന്റെ അപ്പന്റെ പേര് ഞാൻ പറഞ്ഞു വിൽസൺ. അവരുടെ അപ്പന്റെ പേര് അബ്സലോൺ. അവരുടെ അപ്പൻ ദാവീദ്. അവരറിയപ്പെടുന്നത് ദാവീദ് ചട്ടമ്പി എന്നാണ്. നിങ്ങളുടെ പൂർവികരടുത്തൊക്കെ ഈ കേൾക്കുന്ന ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ എന്റെ ഏജുള്ളവരൊക്കെയാണ് കാണുന്നതെങ്കിൽ അവരോട് പൂർവികരടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം ഉണ്ടെങ്കിൽ. ആ കാലഘട്ടത്തിൽ അറിയപ്പെടാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. എന്തുകൊണ്ട് അവർ സമൂഹത്തിൽ അറിയപ്പെട്ടു, എല്ലാവർക്കും ആ പേരറിയാം, അവരെങ്ങനെ അറിയാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഞാൻ അവരുടെ ദാവീദ് ചട്ടമ്പിയുടെ അച്ഛന്റെ പേര് ഉന്മാനടിയോൻ എന്ന് പറഞ്ഞു. അവർ കുളത്തൂർ ഉച്ചക്കട കമലം വൈദ്യരുടെയൊക്കെ പിതാക്കന്മാരാണ്. അവരെ അറിയപ്പെടാൻ കാരണങ്ങളൊക്കെ ഉണ്ട്. ആ ചരിത്രങ്ങൾ ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ഞാൻ ഈ ദാവീദ് ചട്ടമ്പി എങ്ങനെ അവരുടെ പേരറിയാൻ കാരണങ്ങളെന്ന് പറയാം. ഈ ആമക്കരിക്കം പറണ്ടോട് അവിടെ രാജഭരണകാലത്താണ് വന്നത്. ഇന്ന് നമ്മൾ ഭൂമി വാങ്ങണമെങ്കിൽ വില നിശ്ചയിച്ച്
1 കിലോ തീറ്റ.
ബാക്കി ചരിത്രങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. കണ്ടിന്യൂ ചെയ്യാം.